രണ്ട് സ്പൂൺ എടുത്തിട്ട് അതിൽ rubberband ഇട്ട് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക അല്ലേ? ഇന്ന് എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം കേട്ടോ. അപ്പോൾ Anreya's World-ലേക്ക് വീണ്ടും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പം ഞാനിതാ ആദ്യം തന്നെ രണ്ട് സ്പൂൺ എടുത്തിട്ടുണ്ട്. കൂടെ നമ്മൾ ഒരു ക്ലിപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ തുണികളിലൊക്കെ ഇടുന്ന ആ ഒരു ക്ലിപ്പ് എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഈ രണ്ട് സ്പൂൺ എടുത്തിട്ട് നമ്മളിതാ ഇങ്ങനെ ഒന്ന് പിടിക്കുവാണ് കേട്ടോ. അപ്പോൾ അതിനുശേഷം ദാ ഈ ഒരു ക്ലിപ്പ് എടുത്തിട്ട് ദാ ഇങ്ങനെ വെക്കുകയാണ്. ഇങ്ങനെ തിരിച്ചു വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ദാ എന്നിട്ട് ഈ സ്പൂണ് മുകളിൽ വെക്കുക. അതിനുശേഷം നമുക്കിതിനൊന്ന് rubberband ഇട്ട് കൊടുക്കാം കേട്ടോ. ദാ ഇങ്ങനെ ഈ ഒരു ക്ലിപ്പ് വെച്ചിട്ട് ദാ രണ്ട് സൈഡും ഇങ്ങനെ ഒന്ന് rubberband ഒന്ന് ടൈറ്റിലിട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ദാ ഇതിങ്ങനെ ഇരിക്കും. അപ്പോൾ അതിനുശേഷം നമുക്ക് ദാ ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് കാര്യവും നമുക്ക് എടുക്കാൻ പറ്റും കേട്ടോ. നല്ല ഈ ഒരു ക്ലിപ്പ് ഉള്ളത് കാരണം തന്നെ നമുക്കത് നല്ല വൃത്തിയായിട്ട് നമുക്ക് എന്ത് കാര്യവും നമുക്ക് എടുക്കാൻ പറ്റും. ഈ ഒരു ടോങ് പോലെ നമുക്ക് യൂസ് ചെയ്യാം. ഇതിനു മുന്നേ ഞാൻ ഇതേപോലെ തന്നെ ഞാൻ വേറൊരു കാര്യവും കാണിച്ചിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഫോർക്ക് വെച്ചിട്ട് കേട്ടോ. അപ്പൊ അത് വേറെ രീതിയിലാണ്, ഇത് വേറൊരു രീതിയിലാണ്. അപ്പൊ ദാ ഇങ്ങനെ ഒന്ന് എടുത്ത് നോക്കൂട്ടോ. അപ്പൊ നല്ല വൃത്തിയായിട്ട് നമുക്കിത് കിട്ടുകയും ചെയ്യും. നല്ല എളുപ്പത്തിൽ, അതായത് നമുക്ക് ഒട്ടും കൈയൊന്നും വേദനിക്കില്ല, നല്ല വൃത്തിയാണ്. അതേപോലെ തന്നെ പെട്ടെന്ന് നമുക്ക് എളുപ്പത്തിൽ നമുക്ക് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പൊ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. നമുക്കിപ്പോൾ മീനൊക്കെ ഫ്രൈ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ വീട്ടിൽ ഗസ്റ്റ് വന്നു, നമുക്ക് എന്തെങ്കിലും ഒരു സാധനം എടുക്കണം എന്നുണ്ടെങ്കിൽ ഇതാ ഇങ്ങനെ എടുത്തു കൊടുക്കാൻ പറ്റും. ഇത് കാണുമൊന്നുമില്ല, നമ്മുടെ കയ്യിൽ പിടിച്ചു കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ വെച്ചിട്ടുണ്ട് എന്നൊന്നും കാണില്ല. ഇങ്ങനെ എടുത്തിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും. അപ്പോൾ നല്ലൊരു വൃത്തിയായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഈ ഒരു ഇത് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത നമ്മുടെ ഒരു ടിപ്സ് എന്ന് പറയുന്നത് ഇങ്ങനെ നമ്മുടെ ഈ ഒരു കട്ടോറി കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ, ഇപ്പൊ ഇത് ഗ്ലാസിന്റെ ആണെങ്കിലും ചില്ലിന്റെ ഒക്കെ നമുക്കിങ്ങനെ സ്ക്രാച്ച് വീഴും അല്ലെങ്കിൽ പൊട്ടും എന്നൊക്കെ ഒരു പ്രശ്നം ഉണ്ടാവില്ലേ നമ്മളിങ്ങനെ വീടൊക്കെ ഷിഫ്റ്റ് ചെയ്യുന്നൊക്കെ സമയത്ത്. അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് ഒരു കാര്യം ചെയ്യാൻ പറ്റും. ഒന്നുമില്ലെങ്കിൽ നമുക്കൊരു പ്ലാസ്റ്റിക് കവർ എടുക്കാൻ പറ്റും. അല്ലെങ്കിൽ നമുക്കിങ്ങനെ ഈ ക്ലോത്തിലൊക്കെ ഇങ്ങനെ കിട്ടില്ലേ ഒരു സ്പഞ്ചിന്റെ ഒരു ഇത് അങ്ങനത്തെ ടൈപ്പ് എടുക്കാൻ പറ്റും കേട്ടോ. അതല്ലെങ്കിൽ ദാ ഇതുപോലെ നമുക്ക് കോൺഫ്ലെക്സിന്റെ ഒക്കെ ഇങ്ങനത്തെ ഫോയിൽ പേപ്പറായിട്ട് എടുക്കാം. അല്ലെങ്കിൽ ഇങ്ങനെ കോൺഫ്ലെക്സിന്റെ ഇങ്ങനത്തെ കവറാണെങ്കിൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പൊ ഇതിനെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പൊ നമുക്കിങ്ങനെ വീടൊക്കെ ഷിഫ്റ്റ് ചെയ്ത സമയത്ത് ദാ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ദാ ഇങ്ങനെ ഇങ്ങനെ ഓരോരോ പീസാക്കിയിട്ട് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ, ഇതിന്റെ മുകളിൽ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത് ഒരിക്കലും നമുക്കിങ്ങനെ പൊട്ടുവോ അല്ലെങ്കിൽ വേറെ വല്ല പ്രശ്നങ്ങളോ ഒന്നും വരില്ല. ഇതിപ്പോ ഞാൻ ചെറിയൊരു കാര്യം കാണിച്ചതാണ്. നിങ്ങൾക്ക് പേപ്പറും വേണമെങ്കിൽ വെക്കാം കേട്ടോ. അപ്പൊ ഞാൻ ചില സമയത്ത് ഇതൊന്നും കിട്ടിയിട്ടില്ലെങ്കിൽ ഞാൻ പേപ്പറും യൂസ് ചെയ്യാറുണ്ട്. ഇപ്പൊ നമ്മൾ വീടൊക്കെ ഷിഫ്റ്റ് ചെയ്യുക അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ ട്രാവൽ ചെയ്യുന്ന സമയത്ത് നമുക്കിത് മാറ്റണം, എന്തെങ്കിലുമൊക്കെ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ പൊട്ടുന്ന കാര്യങ്ങളൊക്കെ ഇപ്പൊ ഗ്ലാസിന്റെ ഒക്കെ ഐറ്റംസ് ആണെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ ചെയ്ത് പോയാൽ മതി കേട്ടോ. അപ്പൊ ഇത് നല്ല വളരെ യൂസ്ഫുൾ ആണ്. നമുക്കിങ്ങനെ സ്ക്രാച്ച് വീഴുക അല്ലെങ്കിൽ ഇതിനകത്ത് ഇങ്ങനെ കേടാവുകയോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും വരില്ല. അപ്പൊ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പൊ നമ്മുടെ അടുത്ത ടിപ്സ് എന്ന് പറയുന്നത് നമ്മൾ ഇതേപോലെ ഒരു മൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഏതെങ്കിലും നമ്മൾ യൂസ് ചെയ്യുന്ന ഏതെങ്കിലും ഒരു ബോട്ടിലിൻ്റെ ഒക്കെ ഒരു മൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം ഞാൻ എടുത്തിരിക്കുന്നത് നമ്മുടെ ഡബിൾ സൈഡ് ടേപ്പ് ഇല്ലേ, അപ്പോൾ ഇതാണ് കേട്ടോ. ഈ ഡബിൾ സൈഡ് ടേപ്പ് നമ്മളൊന്ന് കട്ട് ചെയ്തിട്ട് ഒന്ന് എടുക്കുവാണ്. അപ്പോൾ അതിനുശേഷം നമുക്ക് ദാ ഇതിലൊന്നിങ്ങനെ സ്റ്റിക്ക് ചെയ്തിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ഇതിലൊന്നിങ്ങനെ ഒട്ടിച്ച് വെക്കുക. അതിനുശേഷം നമുക്കിത് അപ്പോൾ ഇത് നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക പറഞ്ഞാൽ, നമ്മൾ ചെറിയ കുട്ടികളൊക്കെ ഉള്ള വീടാണെന്ന് വിചാരിച്ചോളൂ. നമ്മൾ ഈ ഒരു ഡോറിന് സ്റ്റോപ്പർ ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കിത് പാടല്ലേ, ഇതിങ്ങനെ വന്നുകൊണ്ടിരിക്കില്ലേ, ഇങ്ങനെ വാതിലൊക്കെ അടച്ചകത്ത് പോയ പാടല്ലേ. അതല്ല സ്റ്റോപ്പർ ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കാറ്റ് തടയാതിരിക്കണമെങ്കിൽ നമുക്ക് ഈ ഒരു കാര്യം ചെയ്യാം കേട്ടോ. അപ്പോൾ കുട്ടികളല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇതാ അപ്പോൾ ഈ ഡബിൾ സൈഡ് ടേപ്പ് ഒട്ടിച്ചാൽ മതി താഴെയും. അപ്പോൾ ഇതിങ്ങനെ പോരില്ല, കണ്ടോ എത്ര സ്ട്രോങ് ആയിട്ട് അതവിടെ നിൽക്കും. അപ്പോൾ ഈ കുട്ടികളൊക്കെ കളിക്കുന്നവർ അങ്ങനെ സ്റ്റോപ്പർ ഇല്ലെങ്കിലും ഇങ്ങനെ ഒരു കാര്യം നിങ്ങൾ ചെയ്ത് നോക്കിയാൽ മതി. അതല്ല നിങ്ങളുടെ വീട്ടിലിപ്പോൾ കാറ്റ് കൊണ്ട് വാതിൽ അടയുന്ന ഒരു പ്രശ്നം ഉണ്ടെങ്കിലും സ്റ്റോപ്പർ ഇല്ലെങ്കിൽ ഇങ്ങനെ ഒരു കാര്യം ചെയ്താൽ മതി. ഇത് നമുക്ക് ജനലിനും വാതിലിനും ഒക്കെ ചെയ്ത് നോക്കാൻ പറ്റുന്ന കാര്യമാണ്. ഡബിൾ സൈഡ് ഒരു ടേപ്പ് മാത്രമേ ആവശ്യമുള്ളൂ കേട്ടോ. നമ്മളിതാ ഇങ്ങനെ രണ്ട് ഫോർക്ക് എടുക്കാം കേട്ടോ. രണ്ട് ഫോർക്ക് എടുത്തതിന് ശേഷം നമുക്കിതിനെ ഒന്നിങ്ങനെ തിരിച്ചു പിടിക്കാം. തിരിച്ചു വെച്ച് നമ്മൾ ഒരു റബ്ബർ ബാൻഡും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു rubberband നമ്മൾ ഇതിലൊന്ന് ഇട്ട് കൊടുക്കുകയാണേ. ഇതാ ഈ ഒരു ഭാഗത്താണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പൊ ഇതാ നല്ല ടൈറ്റിൽ ഇട്ട് കൊടുക്കാം. അപ്പൊ അത് കണ്ടോ, തിരിച്ചു വെച്ച് കഴിഞ്ഞാൽ എന്തായി, നമ്മുടെ ഫോർക്കായി. ഫോർക്കല്ല സോറി, ടോങ്കായി. ഇതാ ഇങ്ങനെ. ഇപ്പൊ നമുക്ക് പപ്പടമൊക്കെ കാച്ചണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം നമുക്കിപ്പോ ഇതാ ചൂടോടെ നമുക്ക് എടുക്കണം. ഇങ്ങനത്തെ ഈ ഒരു ടോങ്ക് നമ്മുടെ വീട്ടിലില്ലാന്നുണ്ടെങ്കിൽ, ഇപ്പൊ ഇതേപോലൊരു ടോങ്ക് നമ്മുടെ വീട്ടിലില്ലാന്നുണ്ടെങ്കിൽ നമുക്കിതാ ഇങ്ങനെ രണ്ട് ഫോർക്കിനെ എടുത്തിട്ട് ഇങ്ങനെ rubberband ഇട്ട് കൊടുക്കുക. ഇങ്ങനെ തിരിച്ചു വെച്ച് കഴിഞ്ഞാൽ ഇതാ നല്ലൊരു ഫോർക്കായിട്ട് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇപ്പൊ ഇതാ നമുക്ക് വൃത്തിയായിട്ട് നമുക്ക് ഈ ഇതിന്റെ അത്ര നമ്മൾ സാധാരണ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ഈ ടോങ്കില്ലേ, ഇതിന്റെ അത്ര നമുക്ക് ഹാർഡായിരിക്കില്ല നമ്മൾ ഇങ്ങനെ ഉണ്ടാക്കിയത്. അപ്പൊ നമ്മുടെ അടുത്ത ടിപ്സ് എന്ന് പറയുന്നത് ചെറിയൊരു കാർഡ്ബോർഡിന്റെ ഒരു പീസ് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് എന്തിന്റെങ്കിലും ഒരു അതത്ര പോകുന്ന ഒരു പീസിന്റെ ആവശ്യമുള്ളൂ. ബുക്കിന്റെ ഒരു അട്ടയായാലും മതി കേട്ടോ. എന്താണോ നിങ്ങളുടെ കയ്യിലുള്ളത് ആ ഒരു കാര്യം എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാനിതാ ഇങ്ങനെ മടക്കാനായിട്ട് നമ്മളിത് എത്ര ചെറിയ കുട്ടികൾക്കും പറ്റണ ഒരു കാര്യമാണ് കേട്ടോ. അപ്പൊ ഞാൻ ഇതാ ഈ ഒരു ടീഷർട്ടിന്റെ മുകളിലായിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇങ്ങനെ മുകളിലായിട്ട് തന്നെ വെക്കുക. അതിനുശേഷം നമ്മളിതാ ടീഷർട്ട് ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക, അവിടുന്ന് ഇങ്ങോട്ടും ഇട്ട് കൊടുക്കുക. ഇത്രയേ വേണ്ടുള്ളൂ. ഈ ഒരു കാര്യം ചെയ്യുക. അതിനുശേഷം നമ്മൾ ദാ പുറകുന്ന് അങ്ങനെ മടക്കുക, തിരിച്ചിങ്ങോട്ടും മടക്കുക.
ഈ ഒരു അട്ടയില്ലേ, ഇത് നമ്മൾ എടുക്കുക, തിരിച്ചു വെച്ചാൽ ടീഷർട്ട് മടങ്ങി. ഇത്രയേ ഉള്ളൂ. ഏത് ഡ്രസ്സും നമുക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റും, ഏതൊരു ഡ്രസ്സും കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്ന് പറഞ്ഞിട്ടുള്ള ഈ ടിപ്സും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കില്ല എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് നാളെ വീണ്ടും കാണാം. അതുവരെ ബൈ.